എവരിവൺ, STYLE HAVEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കും STYLE HAVEN എന്ന് പറഞ്ഞിട്ട് ഇതെന്താ പിക്കിൾസ് കാണിക്കണേന്ന്. അതിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് കടക്കുകയാണ്. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് അടിപൊളി ഡ്രസ് കളക്ഷനോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മളുടെ ഓൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ള മാസ് ലവിന്റെ പിക്കിൾസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്ന് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് ആറ് വെറൈറ്റി പിക്കിൾസ് ആണ്. അതായത് ആറ് തരം അച്ചാറുകളാണ് കേട്ടോ നമ്മളടുത്ത് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് മാംഗോ ഡേറ്റ്സ് പിക്കിളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ പറയും മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, അതേപോലെ തന്നെ ഇങ്ങനെ വെളുത്തുള്ളി അച്ചാറ്, ഇങ്ങനെയുള്ള അച്ചാറുകളായിട്ടുള്ള പറയും. ഇതെന്ന് പറഞ്ഞാൽ മാങ്ങയും ഈത്തപ്പായും കൂടെ നമ്മൾ അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. മാംഗോ ഡേറ്റ് പിക്കിളാണ്, മാങ്ങ ഈത്തപ്പായും കൂടെയുള്ള അച്ചാറാണ്. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കൊണ്ടാട്ടം കൊണ്ടാട്ടം എന്ന് കേൾക്കുന്നില്ല. കൊണ്ടാട്ടത്തിൻ്റെ അച്ചാർ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇത് കൊണ്ടാട്ട മുളകത്തിൻ്റെ അച്ചാറാണ് കേട്ടോ. കൊണ്ടാട്ട മുളക് അച്ചാറാണ്, ചില്ലി പിക്കിളാണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് വന്നിട്ടുള്ളത് വടുകാപ്പുളി ലെമൺ പിക്കിളാണ് കേട്ടോ. അതേപോലെ ഇത് വന്നിട്ടുള്ളത് ജിഞ്ചിനാക്കിടി. പേര് പോലെ തന്നെ സാധനം കിടുവാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ എരിവും മധുരവും പുളിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലേവറാണ് കേട്ടോ. പുളി, ഈത്തപ്പഴം, തേന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വന്ന ഒരു ഫ്ലേവറാണ്. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് വാങ്ങിക്കാൻ തോന്നും. ഇത് വന്നിട്ടുള്ളത് പൈനാപ്പിളും മാംഗോവും കൂടെയാണ്. എല്ലാ വെറൈറ്റീസാണ്. നിങ്ങളിതിൽ മുൻ നമ്മളിപ്പോൾ ഒരു മാങ്ങാച്ചാറ് നാരങ്ങാച്ചാറ് എന്ന് പറയുന്ന പോലത്തെ ഒരു പേര് നിങ്ങളിതിൽ കണ്ടിട്ടുണ്ടാവില്ല. എല്ലാം മിക്സഡ് ആയിട്ട് വരുന്നതാണ്. ഇത് നോക്കി നാരങ്ങ ഈത്തപ്പായം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നാരങ്ങ ഈത്തപ്പായം കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഫ്ലേവർ അടിപൊളിയാണ് കേട്ടോ. ടോട്ടൽ ആറ് വെറൈറ്റീസാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ആറും ഡിഫറെൻറ്റ് ടേസ്റ്റ് ആണ് കേട്ടോ. ആറും മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ്, ഡിഫറെൻറ്റ് ടേസ്റ്റ് ആണ്. നമ്മൾ ഡ്രസ്സിൻ്റെ വ്ളോഗിൽ കൊണ്ടുപോയിട്ട് പിക്കിൾസ് പറയുന്നതല്ല, ഇത് നമ്മളുടെ ഓൺ പ്രൊഡക്ഷൻ ആണ്. ഇത് ഒരു ഇതിന് ഇരുന്നൂറ്റൻപത് ഗ്രാമാണ് ഇതിൽ വരുന്നത്. ഇതിന് വരുന്ന റേറ്റ് തൊണ്ണൂറാണ് കേട്ടോ. കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന റേറ്റ് തൊണ്ണൂറാണ്. റീസെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരും അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരും നമ്മളെ കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ ഉടനീളം നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. കേരളത്തിന് പുറത്തും ഉണ്ട് കേട്ടോ. എക്സ്പോർട്ട് ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. പുറത്തും, അതായത് ഈവൻ വിദേശത്ത് പോലും നമ്മൾ ഡെലിവറി ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. ബൾക്ക് ക്വാണ്ടിറ്റി ഷോപ്പിലോട്ട് വേണ്ടവരും അതേപോലെ സ്വന്തമായിട്ട് പേഴ്സണൽ ആവശ്യത്തിന് വാങ്ങിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ് രൂപയെ ഒരു ബോട്ടിലിന് വരുന്നുള്ളൂ. സൂപ്പർ ടേസ്റ്റ് ആണ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു പൊടി മുന്നിൽ മുന്നിൽ തന്നെയാണ് കേട്ടോ കംപ്ലീറ്റ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നമ്മൾ പറഞ്ഞു റീസെൽ ചെയ്യാൻ താല്പര്യമുള്ളവരും ഡിസ്ട്രിബ്യൂട്ടർ ആവാൻ താല്പര്യമുള്ളവരും നമ്മളെ കോൺടാക്ട് ചെയ്യാന്നുള്ളത്. റീസെൽ ചെയ്യുമ്പോൾ അതിൻ്റെ കമ്മീഷൻ ഉണ്ടാവും. ഡിസ്ട്രിബ്യൂട്ടറായിട്ട് വർക്ക് ചെയ്യാൻ നമുക്ക് കേരളത്തിൻ്റെ പതിനാല് ജില്ലകളിൽ നിന്നും ഓരോ ഡിസ്ട്രിബ്യൂട്ടർമാരെ നമുക്ക് വേണം കേട്ടോ.
അതായത് കാസർഗോഡ് നിന്ന് ഒരാൾ, കണ്ണൂരിൽ നിന്ന് ഒരാൾ, അങ്ങനെ പതിനാല് ജില്ലകളിൽ നിന്ന് നമുക്ക് ഓരോരുത്തരായിട്ട് വേണം. അത് നിങ്ങൾ പേഴ്സണൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളതും സാലറി എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ഓക്കെ, എന്തായാലും നിങ്ങൾ വാങ്ങിക്കാതെ പോവരുത്. തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ വീണ്ടും വീണ്ടും വാങ്ങിക്കുക തന്നെ ചെയ്യും. അത്രയും നല്ല ഒരു ഫ്ലേവർ കൊടുക്കുന്ന ഐറ്റംസ് ആണ്. സാധാരണ അച്ചാറിൽ നിന്നും വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് പേരുകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നാരങ്ങച്ചാറ്, മാങ്ങച്ചാറ് എന്ന് പറയുന്ന പോലെ ഒരു ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല, മിക്സ്ഡ് ഐറ്റംസ് ആയിട്ട് വരുന്ന അച്ചാറുകളാണ്. ക്വാളിറ്റിയിലും അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, വാങ്ങിക്കാതിരിക്കരുത്. ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.